എല്ലാവർക്കും സുഖമാണല്ലോ മക്കളെ? Ammakkiliക്ക് സുഖമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. ഗാർഡന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞു. എങ്കിലും ചില ചില വിത്തുകൾ നവംബറിലാണ് നടേണ്ടത്. അപ്പൊ അതിൽ ഒരു വിത്ത് മാത്രം ഞാൻ ഈ പ്രാവശ്യം നടുവാണ്. അത് ഏത് വിത്താണ് എന്ന് പറയാം. ഞാൻ വിത്തായിട്ടൊന്നും വാങ്ങിച്ചല്ല കേട്ടോ. നമുക്ക് വീട്ടിലെടുക്കുന്ന സാധനം അതിന്റെ ചെറിയ ചെറിയ പീസുകളുണ്ടല്ലോ, അതാണ് ഞാൻ എല്ലാ വർഷവും ഇടുന്നത്. ഈ വർഷവും അത് തന്നെയാണ് ഞാൻ ഇടാൻ പോകുന്നത്. എന്താന്ന് മനസ്സിലായോ? വെളുത്തുള്ളി നിങ്ങൾ കണ്ടതല്ലേ, Ammakkili ചുമ്മാതെ നടുന്ന വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ എനിക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ശരി നവംബർ അല്ലേ അപ്പം നടാമെന്ന് വിചാരിച്ചു. അപ്പൊ അത് ഈ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്ന വെളുത്തുള്ളിയുടെ വലുതെടുത്ത് കഴിയുമ്പോൾ ചെറിയ പീസുകൾ കാണും. അത് പലർക്കും പൊളിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, മടിയുമാണ്. പക്ഷെ എനിക്ക് മടിയൊന്നുമില്ല കേട്ടോ. പക്ഷെങ്കിൽ അതെന്നാ ശരി, ഇതിനു വേണ്ടി ഇനിയും വിത്ത് വാങ്ങിക്കാൻ പോകണ്ട, നമുക്ക് ഇത് തന്നെ അങ്ങ് നടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് തന്നെയാണ് എടുത്ത് നടുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് നടാം. എന്നിട്ട് വിളവ് എന്തായാലും മെയ് ജൂണിലേ ആകത്തുള്ളൂ. കാര്യം ഇപ്പം തണുപ്പാണല്ലോ. ഇനിയിപ്പോൾ ഒരു മാർച്ചൊക്കെ ആകുമ്പോൾ തന്നെ കിളിച്ചു വന്നോളൂ. കിളിച്ചു വന്നിട്ട് പിന്നെ വിളവെടുക്കാൻ പറ്റും. അപ്പോൾ അത് നേരത്തെ ഞാൻ അതിനകത്ത് മല്ലി പാകിയിരുന്നതാണ്. അതെല്ലാം ഞാൻ റെഡിയാക്കി ഒരുക്കിയെടുത്ത് അതിനകത്തോട്ട് ഞാൻ മണ്ണൊക്കെ നല്ല ഇളക്കി ഞാൻ വിട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ നവംബർ മാസം നടേണ്ടിയ വിത്തുകളെല്ലാം ഒന്ന് നടാം. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ ഉപയോഗിക്കാൻ വാങ്ങിക്കുന്നതിൻ്റെ ചെറിയതെല്ലാം കൂടെ എടുത്തിരിക്കുന്നത്, അല്ലാതെ വിത്ത് തനിയൊന്നും വാങ്ങിച്ച് വെച്ചില്ല. കാരണം ഒരു പ്രാവശ്യം ഞാൻ വിത്ത് തന്നെ വാങ്ങിച്ച് വെച്ചിട്ട് അതങ്ങോട്ട് അത്ര ശരിയായിട്ട് വന്നില്ല. അതേസമയം നമ്മളിങ്ങനെ നടുന്നതാണെങ്കിൽ പിന്നെയും കുറേയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കങ്ങോട്ട് ഓരോന്ന് കുഴി കുത്തി അങ്ങ് ഇടാമേ. ചുമ്മാ നമ്മൾ വിരലും കൊണ്ടൊരു കുഴി അങ്ങോട്ട് കുഴിച്ചങ്ങ് വെച്ചാൽ മതി കേട്ടോ. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് നമുക്ക് കളത്തൂമ്പായി ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് നട്ടാൽ മതി. ഇതാ കണ്ടില്ലേ, ഞാൻ ഈ പ്രാവശ്യമേ തെർമോക്കോളിൻ്റെ ഒരു ബോക്സുമായി ഇങ്ങനെ കടന്ന് ഞാൻ ഈ പ്രാവശ്യം അതിലോട്ടാണ് നടുന്നത് കേട്ടോ. എല്ലാം ഒരു പരീക്ഷണമാണല്ലോ നമുക്ക്. നമ്മൾ പരീക്ഷണം നടത്തി നോക്കാം, നല്ല രീതിയിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടാണല്ലോ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മല്ലി നട്ടിട്ട് നല്ല രീതിയിൽ കിട്ടി. ഗ്യാപ്പ് വിട്ട് വിട്ട് നടാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നവംബറിൽ വെളുത്തുള്ളി നടുന്നത് കേട്ടോ. ഇതിന് മുമ്പൊക്കെ ഞാൻ എപ്പോഴും ഏപ്രിൽ ജൂൺ ആ സമയത്ത് നട്ടിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബറിലേക്ക് പറിക്കുക അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതും ഒരു പരീക്ഷണമാണ് കേട്ടോ. ഇവിടെയൊക്കെ എല്ലാവരും പറഞ്ഞു നവംബറിലാണ് നടേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രൈ ചെയ്യുന്നത്. എല്ലാ രീതിയിലും പരീക്ഷണങ്ങൾ നടത്താമല്ലോ. എല്ലാത്തിലും ഞാൻ കുഴി കുത്തി അങ്ങോട്ട് നട്ടിട്ടുണ്ട്. ഇതുവരെ ഇപ്പം നട്ടു. ഇപ്പോൾ ഉള്ള വെളുത്തുള്ളിയാണ് എടുത്തുകൊണ്ട് വന്നത്. ഇനിയും കുറച്ച് മണ്ണ് ഇതിൻ്റെ മേലോട്ടിട്ട് പതുക്കെ ഒന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. തണുപ്പ് കാലത്ത് കിളിച്ച് വന്നില്ലെങ്കിലും വെയിലിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് കിളിച്ച് കയറി വന്നോളൂ. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാം നമ്മൾ തെർമോക്കോളിനകത്ത് മണ്ണും വളമൊന്നും പ്രത്യേകിച്ച് ഇട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മല്ലിക്ക് എടുത്ത് വെച്ചത് അത് നല്ല പോട്ടിൻ മിക്സ് ആയിരുന്നുകൊണ്ട് അതിനകത്തോട്ട് തന്നെ അങ്ങിട്ടു. അപ്പം ഈ മാർച്ചൊക്കെ ആകുമ്പോൾ നല്ല തളിർത്ത് അതിങ്ങോട്ട് വരും. അത് കഴിയുമ്പോൾ ജൂൺ ഒടുവിലേക്ക് നമുക്ക് പറിക്കാൻ പറ്റും. നവംബറിൽ നട്ടാൽ ഉടനെ ഇത് കിളിച്ച് വരത്തില്ല കേട്ടോ. ഇച്ചിരി ചൂട് വരുമ്പോഴേ നല്ല കിളിച്ച് വന്നോളും. പക്ഷേ ഇത് അഴുക്കാകത്തില്ല, അതിനകത്ത് തന്നെ നല്ല സേഫായിട്ട് നമുക്ക് ഇരുന്നോളും. വിത്ത് വിതയ്ക്കൽ കഴിഞ്ഞു കേട്ടോ മക്കളെ. ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണേ, മറന്നു പോകാതെ കൂട്ടുകൂടാൻ.